എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
കൂട്ടുകാരെ, വിരുന്നെന്ന് കേൾക്കുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാ നമുക്ക്, അല്ലേ? എത്ര വിഭവങ്ങളായിരിക്കും, വൈവിധ്യമാർന്ന രുചികൾ, എന്ത് രസമായിരിക്കും. എന്നാൽ ഞാനിന്ന് ക്ഷണിക്കുന്നത് നാവിന് രുചി പകരുന്ന വിരുന്നിലേക്കല്ലാട്ടോ. ഇത് കണ്ണിനും കാതിനും മനസ്സിനും രുചി പകരുന്ന വിശിഷ്ടമായൊരു വിരുന്നാണ്. ഈ വിരുന്നൊരുക്കുന്നത് പ്രിയ lissa സിസ്റ്ററും കൂട്ടുകാരുമാണ്. എല്ലാവർക്കും തിരുവിരുന്നിലേക്ക് സ്വാഗതം.
കൂട്ടുകാരെ, എല്ലാവർക്കും ഒരു സ്തുതി ചൊല്ലിയാലോ പരസ്പരം? എല്ലാവരും അങ്ങോട്ട് വന്നൊരു ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
നല്ലൊരു ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തേ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും shake hand.
Hi.
Hello,
Hi.
hi Jesus, hello Jesus.
Jesus.
സുഖമാണോ എല്ലാവർക്കും?
ആ, സുഖമാണ്.
പഠനമൊക്കെ എങ്ങനെ പോകുന്നു?
നന്നായി പോകുന്നു.
നന്നായി പഠിക്കുമോ എല്ലാവരും?
ആ,
സ്കൂളിൽ പോകാൻ എല്ലാവർക്കും ഇഷ്ടമാണോ?
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. നല്ല കൂട്ടുകാരൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്?
ഉണ്ട്.
നല്ല കൂട്ടുകാരുണ്ട്, നല്ല മക്കളാണ്. എനിക്ക് നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടു. സിസ്റ്റർ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചോ.
നമ്മളിന്ന് കാണാൻ പോകുന്ന നമ്മുടെ വീടിനെ കുറിച്ചാണ്. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന കുറേ ഉപകരണങ്ങളുണ്ട്, അല്ലെ കുറേ വസ്തുക്കളുണ്ട്. അതിൻ്റെ പേരുകൾ ആർക്കൊക്കെ പറയാൻ പറ്റും? ഓക്കെ, മോള് പറഞ്ഞേ.
ക്ലോക്ക്,
ക്ലോക്കുണ്ട് വീട്ടിൽ അല്ലേ? വീണ്ടും മൈക്ക് അപ്പുറത്ത് കൊടുത്തേ.
dining table,
dining ടേബിളുണ്ട്. ഉറപ്പാണോ? വീട്ടിലുണ്ടോ? ഉണ്ട്. പിന്നെ ഒച്ചത്തി പറ.
T V, T V,
T V ഉണ്ട്. ഇനി ആരാ പറയുന്നേ? ആ, വാഹനങ്ങളുണ്ട്.
വാഹനങ്ങൾ.
പിന്നെയോ?
ഫ്രിഡ്ജ്.
ഫ്രിഡ്ജുണ്ട്. പിടിച്ചു. നിങ്ങൾ പറഞ്ഞൊക്കെ ശരി. ഇത്രയും സാധനങ്ങളേ ഉള്ളോ നമ്മുടെ വീട്ടിൽ? നമ്മൾ നോക്കിയാൽ ഒത്തിരിയേറെ സാധനങ്ങൾ. നമ്മുടെ ടി വി ഉണ്ട്, മൊബൈലുണ്ട്, വാഹനങ്ങളുണ്ടെന്ന് കുറച്ച് പേര് പറഞ്ഞു. പിന്നെന്താ, ഡൈനിങ് ടേബിൾ ഉണ്ടെന്ന് പറഞ്ഞു, കലണ്ടർ ഉണ്ടെന്ന് പറഞ്ഞു, ആ ബൾബുണ്ടെന്ന് പറഞ്ഞു, പിന്നെ ക്ലോക്ക്. അപ്പോൾ എന്തൊക്കെ നോക്കിയാലും ഇതെല്ലാം നമ്മുടെ വീടിന് ആവശ്യമാണോ? ആവശ്യമില്ലാത്ത എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ വാങ്ങിച്ചു വെക്കുവോ? അന്ന് സിസ്റ്റർ കാര്യം ചോദിക്കാം, ഈ ക്ലോക്ക് എന്തിനാ മേടിച്ചു വെക്കുന്നേ? സമയം നോക്കാൻ. സമയം മാത്രം നോക്കിയാൽ മതിയോ? ആ, കൃത്യത വേണം അല്ലേ? കൃത്യസമയത്ത് നമ്മൾ സ്കൂളിൽ പോകണം, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, പള്ളിയിൽ പോകാനൊരു സമയം നോക്കണം. എല്ലാത്തിനും ടൈം നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ് അല്ലേ? അപ്പോൾ ഓരോ സാധനങ്ങളും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു വസ്തുക്കളാണ് നമ്മുടെ വീട്ടിലുള്ളത്. ഉപകരണങ്ങളും നമുക്ക് ആവശ്യമുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഗെയിം കളിച്ചു തുടങ്ങിയാലോ? കളിക്കാൻ ഇഷ്ടമാണോ? എല്ലാവർക്കും ഇഷ്ടമാണെന്നറിയാം. കളി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ് അല്ലേ?
കൂട്ടുകാരെ, തിരുവിരുന്നിലെ ഒരു വിഭവം കളിയാണ്. വരൂ, നമുക്ക് കളിക്കാം.
പന്ത്രണ്ട് പേര് കളിക്കാനായിട്ട് ഇങ്ങോട്ട് മുന്നോട്ട് വരാം. ആദ്യം ആൺകുട്ടികളുടെ നാല് പേര് എഴുന്നേറ്റ് വന്നേ. ആൺകുട്ടികൾ നാല് പേര്, ഒന്ന് രണ്ട് മൂന്ന് നാല് പേര് കയറി വാ. നാല്. ഗെയിമിൻ്റെ നിബന്ധന ഇങ്ങനെയാണ്. ഇവിടെ ഇവർ മൂന്ന് വരിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇവരുടെ കരങ്ങളിലേക്ക് സിസ്റ്റർ ഒരു ബലൂൺ കൊടുക്കും. ഈ ബലൂണ് നിങ്ങൾ വീർപ്പിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടണം. എന്നിട്ട് ആ കസേരയിൽ പോയിട്ട് ഇരുന്ന് പൊട്ടിക്കണം. എത്ര പ്രാവശ്യം പൊട്ടുന്നോടം വരെ ഇരിക്കണം. ഇരുന്ന് നിങ്ങൾ പൊട്ടിക്കുക തന്നെ ചെയ്യണം. ഏറ്റവും ആദ്യം പൊട്ടിക്കുന്ന ഗ്രൂപ്പ് ഏതാണോ അവർക്കാണ് സമ്മാനം. റെഡിയായോ? മനസ്സിലായല്ലോ? അപ്പം നിങ്ങളുടെ കയ്യിലേക്ക് ഞാൻ ബലൂൺ തരാൻ പോവുകയാണ് കേട്ടോ. എല്ലാവരുടെ കയ്യിലും ബലൂൺ തന്നിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരും ഇവിടുന്ന് പൊട്ടി അവിടെ പോയിരുന്ന് പൊട്ടിക്കുമ്പോഴത്തേക്കും അടുത്ത ആൾ വീർപ്പിക്കണം. നേരത്തെ ആരും വീർപ്പിച്ച് വെക്കരുത്. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ കളി തുടങ്ങാൻ പോവുകയാണ്. ഏഹ് നല്ലൊരു കയ്യടി നിങ്ങൾ കൊടുക്കണം. ഇവർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും കൈയടിച്ച് ഇവരെ പ്രോത്സാഹിപ്പിക്കണം. റെഡിയല്ലേ? ആര് റെഡി? അപ്പോൾ ഞാൻ വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ ഇവർ പെട്ടെന്ന് ബലൂൺ വീർപ്പിക്കുന്നു, കസേരയിൽ പോകുന്നു, ഇരുന്നിട്ട് നിങ്ങൾ പൊട്ടിക്കണം. റെഡിയല്ലേ? Okay, one two three start. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണം. നന്നായിട്ട് കൈയടിക്കാം. അമ്മ വേഗം പോ, വീർപ്പിച്ചിട്ട് പൊക്കോ പൊക്കോ.
സ്റ്റോപ്പ്. കൂട്ടുകാരെ, ഈ ഗെയിം എങ്ങനെയുണ്ടായിരുന്നു? നല്ല ഗെയിമായിരുന്നല്ലേ? നമുക്ക് ഇവരോട് തന്നെ ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ഗെയിമെന്ന്. എല്ലാ ബലൂണും പെട്ടെന്ന് ഇരുന്ന് പൊട്ടിച്ച ഗ്രൂപ്പ് ഏതാണ്? ആ ഗ്രൂപ്പാണ്. ഞങ്ങളാണ് നോക്കിയത്, നിങ്ങൾ കണ്ടില്ല. അങ്ങേയറ്റത്തെ ഗ്രൂപ്പുകാർ വേഗം പൊട്ടിച്ചിട്ടുണ്ട്. അവർ മൂന്ന് പേരും വേഗം വേഗം പൊട്ടിച്ചു. ഒരാൾക്ക് പൊട്ടിക്കാൻ പറ്റിയില്ല, അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അങ്ങേയറ്റത്ത് നിൽക്കുന്നവർക്ക് നല്ല ക്ലാപ്പ് കൊടുക്കാവോ? രണ്ടാമത് ജയിച്ച ഗ്രൂപ്പ് നിങ്ങളാണ്. മൂന്നാമണ അവർ അവരെല്ലാവരും പൊട്ടിച്ച് കഴിഞ്ഞിട്ടില്ല അല്ലേ? എന്തുകൊണ്ടാണ് വിജയിക്കാൻ പറ്റിയത് എന്ന് നിങ്ങൾ പറയണം. ഓക്കെ, ആരാ പറയുന്നേ എന്തുകൊണ്ടാണ് പെട്ടെന്ന് നിങ്ങൾക്ക് ഈ കളിയിൽ ജയിക്കാൻ പറ്റിയത്? പറഞ്ഞു.
അത് വേഗം തന്നെ എല്ലാവരും ഒത്തൊരുമയോടെ കളിച്ചത് കൊണ്ട് നല്ല മൂന്ന് പേർക്കും പൊട്ടിക്കാൻ സാധിച്ചു.
ആ, മൂന്ന് പേർക്കും പെട്ടെന്ന് പൊട്ടിക്കാനായിട്ട് സാധിച്ചു. ഓക്കെ, മിടുക്കൻ. ഇനി രണ്ടാമത് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് രണ്ടാമതായിട്ട് വിജയിക്കാൻ സാധിച്ചത്?
ശ്രദ്ധിച്ച് കളിച്ചു.
ആ, ശ്രദ്ധിച്ച് കളിച്ചു. പക്ഷെ ശരിക്കും
ഫസ്റ്റ് കിട്ടിയില്ലെങ്കിലും ശ്രദ്ധിച്ച് കളിച്ചു.
ശ്രദ്ധിച്ച് കളിച്ചു. ഓക്കെ, ഇവിടെ എന്താ സംഭവിച്ചത്?
ഇവിടെ ശരിക്കും പറഞ്ഞു ഊതിയിട്ട് പൊട്ടിക്കാൻ പോയപ്പോഴത്തേന് അത് കാറ്റ് പോയി.
ആ, ഊതിയിട്ട് അവിടെ പൊട്ടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് അതിൻ്റെ കാറ്റ് പോയി, പിന്നെ പൊട്ടിക്കാൻ പറ്റിയില്ല അല്ലേ? അപ്പോൾ നല്ലൊരു ഗെയിമാണ് ഇവർ കളിച്ചത്. നമുക്കിവർക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം. വാ, സീറ്റിലേക്ക് വന്നിരിക്കേ. കൂട്ടുകാരെ, നമ്മുടെ ഗെയിം എങ്ങനെയുണ്ടായിരുന്നു?
എന്തോ? നന്നായിരുന്നു.
നല്ല ഗെയിമായിരുന്നല്ലേ? ചിലർക്കൊക്കെ ടെൻഷൻ വന്നു ഇല്ലേ?
അതെ.
ഇരുന്നിട്ട് അത് പൊട്ടിക്കാൻ പറ്റുമോ, അത് ഊതാൻ പറ്റുമോ, ഇരുന്ന് പൊട്ടിക്കണം എന്നൊരു ബുദ്ധിമുട്ട് വന്നു.
ആ.
പക്ഷെ ഗെയിം നന്നായിരുന്നില്ലേ? ഇനി ഈ ഗെയിമിൽ കൂടി എന്ത് സന്ദേശമാണ് ലഭിച്ചത്? ആ, പറഞ്ഞോ.
നമ്മുടെ വീട്ടിലെ എല്ലാ ഉപകര ഉപകരണങ്ങളും ബലൂൺ പോലെ തന്നെയാണ്, പൊട്ടും.
ഉം, ഉം,
ഏഹ് ഈശോയാകുന്ന കാറ്റൂതി നമ്മ ബലൂൺ നമ്മൾ കാറ്റൂതി ബലൂൺ വീർപ്പിച്ച പോലെ ഈശോയാകുന്ന നന്മയെല്ലാം ഊതി നമ്മളെ നാം
ഉം. ആ
ആക്കാൻ ശ്രമിക്കണം.
ആ നമ്മൾ ശ്വാസം, ജീവൻ, നമ്മൾക്ക് ഓരോരുത്തർക്കും ദൈവം തന്ന ജീവനാണ് അല്ലതേ? ഇതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒത്തിരിയേറെ ഉപകരണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ക്ലാസ്സിൽ ഈ ഉപകരണങ്ങൾ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത്, നന്മയ്ക്ക് വേണ്ടിയാണോ തിന്മയ്ക്ക് വേണ്ടിയാണോ എന്ന് നമ്മൾ മുന്നോട്ടിനി കാണാൻ പോവുകയാണ്. മനസ്സിലായോ? അപ്പോൾ ഓരോ ഉപകരണങ്ങളും നമുക്ക് വേണ്ടപ്പെട്ടത് തന്നെയാണ്. ഇപ്പം ഈ ഗെയിമിനകത്ത് നമ്മൾ കണ്ട് ഓരോ ബലൂണ് ഊതി നമ്മുടെ ശ്വാസം അതിൻ്റെ ഉള്ളിലേക്ക് നിറച്ചു. അതിനുശേഷം നമ്മൾ അതിൽ ഇരുന്നപ്പോൾ എന്താ സംഭവിച്ചത്?
പൊട്ടി.
പൊട്ടിപ്പോയി. പിന്നെ അതൊന്നിനും കൊള്ളിയല്ല, അത് പൊട്ടിപ്പോയി. അല്ല, നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളും ശ്രദ്ധയോടുകൂടി നമ്മൾ ഉപയോഗിക്കണം, ഇല്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. ചാർജ് ചെയ്യണം.
ആ.
ഇപ്പോൾ ടി വിക്ക് നമ്മൾ ചാർജ് ചെയ്യണ്ടേ?
ആ.
മൊബൈൽ നമ്മൾ ചാർജ് ചെയ്യണ്ടേ?
ആ.
ക്ലോക്കിന് നമ്മൾ ചാർജ് ചെയ്യണ്ടേ?
ആ.
എന്ത് സാധനം എടുത്താലും അത് ചാർജ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ശ്വാസമാകുന്ന ജീവൻ ബലൂണിലേക്ക് ഊതി ആ ബലൂണ് വീർപ്പിച്ചതുപോലെ തന്നെ ഏത് ഉപകരണങ്ങൾ എടുത്താലും അതിനൊരു ചാർജ് വേണം. ആ ചാർജ് എങ്ങനെയുള്ളതായിരിക്കണം?
ഈശോയാകുന്ന ചാർജ്. ഏ ഈശോയാകുന്ന ചാർജ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം.
കൂട്ടുകാരെ, നമ്മുടെ വീട്ടിൽ ഒത്തിരിയേറെ ഉപകരണങ്ങളില്ലേ? ഈ ഉപകരണങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ച് ഒരു ക്ലാസ്സിലൂടെ കണ്ടറിഞ്ഞാലോ?
നമ്മളൊരു ഗെയിം കണ്ടു അല്ലേ?
അതെ.
ഇനി നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഓരോ ഉപകരണങ്ങളും എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു, അതിൻ്റെ നന്മയുടെ വശം എന്താണ്, അതിൻ്റെ തിന്മയുടെ വശം എന്താണ് എന്നാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. നേരത്തെ പറഞ്ഞ പേരുകൾ എന്തൊക്കെയാണെന്ന് ഓർക്കുന്നുണ്ടോ?
ഉണ്ട്.
ഏതൊക്കെയായിരുന്നു? T V, clock, dining table, bike, bulb, calendar എല്ലാം കണ്ടു.
Clock, dining table, calendar, fridge, fridge.
ഈ കലണ്ടറിൻ്റെ ഉപയോഗം എന്താണ്?
നമുക്ക് തീയതി നോ
ഡേറ്റ്. കൃത്യമായി കലണ്ടർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡേറ്റുകൾ കണ്ടുപിടിക്കും അല്ലേ? ഈ ഡേറ്റ് പ്രധാനപ്പെട്ടതാണോ?
അതെ.
നമ്മൾ ജനിച്ച ദിവസം കലണ്ടർ നോക്കി കണ്ടുപിടിക്കും അല്ലേ?
അതെ.
ഒരു വിവാഹത്തിൻ്റെ ഒരു ദിനം നമ്മൾ കലണ്ടർ നോക്കി കണ്ടുപിടിക്കും.
കലണ്ടർ എല്ലാം നോക്കി കണ്ടുപിടിക്കും.
ഞായർ, തിങ്കൾ, ഓരോ ദിവസത്തിനും അതിൻ്റേതായ പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം കലണ്ടറിൽ നോക്കിയിട്ട് പറയും, അടുത്ത ആഴ്ച ഒരു കല്യാണം ഉണ്ട്, അത് ഏത് ദിവസം അമ്മേ? നമ്മൾ ഓടിപ്പോയി നോക്കുന്നത് എവിടെയാണ്?
കലണ്ടർ.
അപ്പോൾ കലണ്ടർ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണോ?
അതെ.
ആവശ്യമാണ്. പിന്നെ നിങ്ങൾ രണ്ടാമത് പറഞ്ഞാണ് ഇത് ക്ലോക്ക് അല്ലേ?
ആ.
ഈ ക്ലോക്ക് എന്തിനു വേണ്ടി ഉപയോഗിക്കപ്പെടുന്നത്?
സമയം നോക്കാൻ.
സമയം നോക്കാൻ. സ്കൂളിൽ പോകേണ്ട സമയമുണ്ട് ഇല്ലേ?
ആ.
പിന്നെന്തിനു വേണ്ടിയാ?
എണീക്കാൻ, ഉറങ്ങാൻ.
എഴുന്നേൽക്കാനുള്ള സമയമുണ്ട്, പള്ളിയിൽ പോകുവാനായിട്ട്, പഠിക്കുവാനായിട്ട്, എല്ലാം സമയം കൃത്യം കൃത്യമായി നമ്മൾ വെക്കുന്നത് ഏത് നോക്കിയിട്ടാണ്?
ക്ലോക്ക്.
ക്ലോക്ക് നോക്കിയിട്ടാണ്. വേറെ എന്തായിരുന്നു പറഞ്ഞത് പിന്നെ?
Dining table.
Dining table. ഈ ഡൈനിങ് ടേബിൾ എന്തിനു വേണ്ടിയാ? പറ, ഇത് മോള് പറയുന്നുണ്ട്, എന്തിനു വേണ്ടിയാ?
നമ്മുടെ പപ്പയും അമ്മയും അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് നമ്മളത് മേ ഭക്ഷണ സാധനങ്ങൾ മേടിച്ച് അമ്മ ഇത് കഷ്ടപ്പെട്ട് നമുക്ക് ഉണ്ടാക്കി തരും. നമ്മളത് കൈ കഴുകി പോയി ഭക്ഷണമൊക്കെ കഴിക്കുന്നു. പക്ഷേ നമ്മുടെ പപ്പയുടെയും അമ്മയുടെയും കഷ്ടപ്പാടാണ് ഡൈനിങ് ടേബിൾ.
ആ, നമ്മുടെ പപ്പയും മമ്മയും അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സാധനങ്ങൾ, ഭക്ഷണം ഉണ്ടാക്കി ഈ ഡൈനിങ് ടേബിളിൽ ചുറ്റും വന്നിരുന്ന് സന്തോഷത്തോടുകൂടി നമ്മൾ എന്ത് ചെയ്യും?
കഴിക്കുന്നു.
കഴിക്കും. അത് മാത്രമേ ഉള്ളൂ അതിനകത്ത്. പിന്നെന്താ ഉള്ളേ?
എന്താ എന്താ സ്നേഹത്തിൻ്റെ ഒരു സംഭാഷണമായിട്ട് കുടുംബം ഒന്നിച്ച് ഡൈനിങ് ടേബിളിൻ്റെ അടുത്തിരുന്നിട്ട് സംഭാഷിക്കാനാണ് പറയും.
ഭക്ഷിക്കാനാണ്.
കുടുംബത്തോടൊപ്പം ഒത്തുചേർന്ന് സംഭാഷണങ്ങൾ പങ്കുവെക്കാനും നമ്മുടെ വീട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാനൊക്കെ ഡൈനിങ് ടേബിൾ ഉപയോഗം.
ആ, ഡൈനിങ് ടേബിളിൻ്റെ ചുറ്റും ഇരുന്നിട്ടാണ് സ്നേഹവും സന്തോഷവും നമ്മൾ പരസ്പരം പങ്കുവെക്കുന്നത്. ഇനി മൂന്നാമത് എന്താ പറയാനുള്ളത്? അടുത്ത ഉപകരണം എന്തായിരുന്നു പറഞ്ഞത്?
ബൈക്ക്.
വാഹനം. വാഹനം അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ വാഹനം ശരിക്കും എന്തിനു വേണ്ടി നമ്മുടെ വീട്ടിൽ? ആരാ? ആ, മോള് പറയുന്നുണ്ട്, പറഞ്ഞു.
എന്തെങ്കിലും
പല വഴി കൂടെ ഒക്കെ പോകാൻ വേണ്ടിയിട്ട് വാഹനം ഉപയോഗിക്കും.
പല വഴിയിൽ യാത്ര ചെയ്യാനായിട്ട് വാഹനം ഉപയോഗിക്കും.
വാഹനം ഉപയോഗിക്കും.
അതിനുവേണ്ടി മാത്രം മതിയോ വാഹനം?
എന്തെങ്കിലും അർജൻറ്റ് കാര്യമുണ്ടെങ്കിൽ അവരെ കൊണ്ടുപോകാനും വാഹനം ഉപയോഗിക്കും.
ആ, അർജന്റായിട്ട് ഒരു സ്ഥലത്ത് പോകാനായിട്ട് വാഹനം ഉപയോഗിക്കും.
വാഹനം ഉപയോഗിക്കും.
നമുക്കൊരു മോണോആക്ട് കണ്ടാലോ? മോണോആക്ട് കാണാൻ ഇഷ്ടമാണോ എല്ലാവർക്കും?
ഇഷ്ടമാണ്.
ഇഷ്ടമാണോ? ആരാ ഒരു മോണോആക്ട് ഇവിടെ വന്ന് കളിക്കുന്നത്? അതേല. നമുക്ക് നല്ല കൈയടി കൊടുത്താലോ? അതേല ഒരു മോണോആക്ട് കളിക്കാൻ വേണ്ടി വരികയാണ്. ബാ, കയറി വാ.
ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇത് ടിക്ടോക്കുകളുടെ കാലഘട്ടം. കാഴ്ചയ്ക്ക് വെളിച്ചമാകേണ്ട ദൈവമൊഴിയായ ക്രിസ്തു പാദങ്ങൾക്ക് വിളക്കും പാതയിൽ പ്രകാശവുമാകേണ്ട കുഞ്ഞുങ്ങൾ ഇന്ന് വറ്റിപ്പോകുന്ന ഉറവകളായിരിക്കുന്നു. അമലിന്റെ വീട്ടിലേക്ക് സ്വാഗതം. മോളെ, ആ ടി വി ഒന്ന് ഓൺ ചെയ്തേ. ശാലോമിൽ ഇപ്പോൾ ജപമാലയുടെ സമയമാ. പിന്നെ ഇന്നലത്തെ ചെമ്പരത്തി സീരിയൽ ഞാൻ കണ്ടില്ല, അതിപ്പോൾ വീണ്ടും കാണിക്കും. ഞാൻ അതൊന്ന് കാണട്ടെ. അമ്മച്ചി അവിടെ എങ്ങാനും പോയിരുന്ന് കൊന്ത ചെല്ലിയാൽ മതി. മോളെ, അമൽ എണീച്ചില്ലേ? പത്താം ക്ലാസ് ഒക്കെ അല്ലേ, കുറച്ചു നേരത്തെയൊക്കെ എഴുന്നേറ്റിരുന്ന് പഠിക്കാൻ പറ. അമ്മച്ചി ഒന്ന് മിണ്ടാതിരിക്കെ, അവൻ ഉറങ്ങട്ടെ. അവൻ ഇന്നലെ കൂട്ടുകാരന്റെ വീട്ടിൽ പോയി കമ്പൈൻ സ്റ്റഡിയും കഴിഞ്ഞ് താമസിച്ചല്ലേ വന്ന് കിടന്നത്. എന്റെ മോൻ നല്ല മാർക്ക് മേടിച്ചോളൂ, അമ്മച്ചി വലിയ ആവലാതിപ്പെടുകയൊന്നും വേണ്ട. അമ്മേ, ബെഡ് കോഫി ഇതാ. ഇതാ മോനെ, ഇപ്പൊ കൊണ്ടുവരാം. ഇതാ മോനെ കാപ്പി. അമ്മേ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം അമ്മ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞോ? എൻ്റെ ക്ലാസ്സിൽ എല്ലാവർക്കും തന്നെ ബൈക്കുണ്ടോ അമ്മേ, എനിക്ക് മാത്രം ബൈക്കില്ലാത്ത. അച്ഛനോട് എനിക്കും കൂടി ഒരു ബൈക്ക് വാങ്ങിച്ചു തരാൻ പറയോ അമ്മേ? മോനെ, കുറച്ചുകൂടി വലുതായിട്ട് പോരെ, ഇതൊക്കെ ഓടിക്കണമെങ്കിൽ ലൈസൻസ് ഒക്കെ വേണ്ടേ? അമ്മച്ചി ഇക്കാര്യത്തിൽ ഇടപെടേണ്ട. എന്റെ മോന് നല്ല പക്വതയായി. അടുത്ത ഞായറാഴ്ച അവന്റെ ബർത്ത്ഡേ ആണ്. ഞാൻ ഇച്ചായനോട് പറഞ്ഞിട്ടുണ്ട് ഒരു ബൈക്ക് അവന് വാങ്ങിച്ചു കൊടുക്കാൻ. ഇച്ചായ, ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യം എന്തായി? നീ അവന്റെ താളത്തിനൊത്ത് തുള്ളിക്കോ. നീ പറഞ്ഞതനുസരിച്ച് ഞാൻ മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തു. കണ്ടില്ലേ ഇപ്പോൾ സദാസമയവും മൊബൈലിൽ അവന്റെ ശ്രദ്ധ. ദേ ഇപ്പൊ ബൈക്ക്, അതോടിക്കണമെങ്കിൽ ലൈസൻസ് ഒക്കെ വേണം. അതുമല്ല അതിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാകണം. അതുമല്ല എൻ്റെ കയ്യിൽ അതിനുള്ള കാശുമില്ല. പിന്നെ ഈ സ്കൂള് വരെ പോകുന്നതിനാണോ ലൈസൻസ്? പൈസയാണെങ്കിൽ കുടുംബശ്രീന്ന് ലോൺ എടുത്തതില്ലേ? അമ്മയ്ക്കും മോനും അതാ താല്പര്യമെങ്കിൽ അങ്ങനെ നടക്കട്ടെ. Happy birthday to you, happy birthday Amal. മോനെ, പുറത്തു പോയി നോക്ക്, നീ ആഗ്രഹിച്ച സമ്മാനം മേടിച്ചിട്ടുണ്ട്. Thank you me, thank you ചാ. അമ്മേ, ഞാൻ ഉണ്ണിക്കുട്ടൻ ഈ ബൈക്കൊന്ന് കാണിച്ചു തരാം. അമ്മ പായസം ഉണ്ടാക്കി വെക്കണം.
വളരെ നാളത്തെ ആഗ്രഹമാ ഒരു കൈവിട്ട് ഓടിക്കുന്ന സെൽഫി എടുക്കണമെന്ന്. അയ്യോ ലോറി, അമ്മേ! ഹലോ, ജെറിയേട്ടനാണോ? ഞാൻ ജോണിയാ. ഒന്ന് പെട്ടെന്ന് മേരി ഹോസ്പിറ്റലിൽ വരെ വരണം. അമലിന് ചെറിയൊരു ആക്സിഡന്റ് പറ്റി. എവിടെ എന്റെ മോൻ? എവിടെ? മോനെ അമൽ, മോനെ, മോനെ, മോനെ അമലേ, മോനെ അമൽ, അമ്മയുടെ പൊന്നു മോനല്ലേ മോനെ അമൽ. അയ്യോ അമ്മ, അയ്യോ മോനെ അമൽ. ശാസ്ത്രം ലോകത്തിൽ നന്മയുടെ വിസ്മയങ്ങൾ സൃഷ്ടിച്ചു. അത് മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. അതേ ഒരു ഹരിതവട്ടം തീർക്കുവാനുള്ള സമയമായിരിക്കുന്നു. നിങ്ങൾക്ക് പറക്കാൻ കഴിയില്ലെങ്കിൽ ഓടുക, ഓടാൻ കഴിയില്ലെങ്കിൽ നടക്കുക, നടക്കാൻ കഴിയില്ലെങ്കിൽ ഇഴയുക. പക്ഷേ ചെയ്യുന്നത് എന്ത് തന്നെയായാലും നന്മയെ മുറുകെ പിടിച്ചു ചെയ്യുക. നന്ദി, നമസ്കാരം.
കൂട്ടുകാരെ, നമ്മുടെ മോണാക്ട് എങ്ങനെയുണ്ടായിരുന്നു? അതേലെ മനോഹരമായിട്ട് കളിച്ചു അല്ലേ?
അതെ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ലേ? സങ്കടം വന്നോ?
സങ്കടം വന്നു.
ഒരു വിഷമം വന്നു അല്ലേ?
വന്നു.
അതേലെ മോള് നന്നായി മോണാക്ട് കളിച്ചു. നല്ല ക്ലാപ്പ് കൊടുത്തേ അതേലൊക്കെ. ജീവനുള്ള കയ്യടി, നല്ല ജീവൻ വേണം. Okay, stop. ഈ ഒരു മോണാക്റ്റിലൂടെ എന്ത് സന്ദേശമാണ് നമുക്ക് ലഭിച്ചത്? ഇതിനകത്ത് ഏതെല്ലാം കാര്യങ്ങൾ അതിനകത്തേക്ക് വന്നു? നിയമങ്ങളുണ്ട്, വാഹനം ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ പ്രായമുണ്ട്. അപ്പോൾ ഒരു വാഹനം ഒരു വീട്ടിൽ ആരാണ് ഓടിക്കേണ്ടത്? ഇന്നത്തെ യുവാക്കളെയും യുവതികളെയും നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ തന്നെ പള്ളിയിൽ വരുന്ന എങ്ങനെയാണ് നമുക്ക് ശ്രദ്ധിക്കണം. ചിലപ്പോൾ അഞ്ചിൽ പഠിക്കുന്ന കുട്ടികൾ, ആറിൽ പഠിക്കുന്ന കുട്ടികളെല്ലാം ചെറിയ ടൂ വീലറിനൊക്കെ അല്ലേ പള്ളി വരുന്നേ. അപ്പോൾ ഇതൊക്കെ ശരിയാണോ? എന്താണ് ഈ ഒരു മോണാക്റ്റിലൂടെ നമുക്ക് കിട്ടിയ സന്ദേശം? ആർക്ക് പറയാം? ഒരു രണ്ടുപേരൊന്ന് കൈ ഉയർത്തിക്കേ. ഓക്കെ, മോളൊന്ന് പറഞ്ഞേ.
അതായത് നിയമങ്ങൾ പാലിക്കപ്പെടുവാനുള്ളതാണ്.
ആ
എന്നാൽ ഇന്ന് കേരളത്തിൽ ആ നിയമങ്ങളെല്ലാം ലംഘിക്കുവാനുള്ളൊരു പ്രവണതയാണ് കണ്ടുവരുന്നത്. പക്ഷേ പല നിയമലംഘനങ്ങളും നമ്മെ മരണത്തിലേക്കാണ് എത്തിക്കുന്നത്.
മരണത്തിലേക്ക് നമ്മുടെ നിയമം ലംഘിക്കുന്ന എങ്ങോട്ട് എത്തിക്കുന്നു? മരണത്തിലേക്ക്. അവിടെ ഉണ്ടായിരുന്ന ആകെ ഒരു മോനാ അല്ലേ? അവിടെ മോണാക്ടിന് മനസ്സിലായില്ലേ? ആകെ ഒരു മോനുണ്ട്. പപ്പയോട് പറഞ്ഞു, പപ്പ അമ്മേ എനിക്ക് ഗിഫ്റ്റ് വേണം. ഇന്നത്തെ കുട്ടികൾ ഒത്തിരി ചോദിക്കുന്നതാണ്, ഒന്നെങ്കിൽ മൊബൈല് അല്ലെങ്കിൽ ബൈക്ക്, ഇതില്ലെങ്കിലോ ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ കളയുമെന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ ഈ മക്കൾ പറയുന്നതനുസരിച്ച് അവർക്കിഷ്ടമുള്ള സാധനം വാങ്ങിച്ചു കൊടുക്കും. പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? നമ്മുടെ വീട്ടിലെ ആ കുഞ്ഞ് മരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ആ കുഞ്ഞില്ലാതായി പോവുകയാണ്. വീണ്ടും പറഞ്ഞേ.
ഇന്നത്തെ യുവതി യുവാക്കൾ എന്താ ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ ഭയങ്കര സ്പീഡ് കൂടി ശ്രദ്ധക്കുറവോടുകൂടിയൊക്കെയാണ് ഓടിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിയന്ത്രിച്ചാൽ നമുക്ക് ഒരു ഒരുവിധ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്.
നല്ലൊരു മെസ്സേജാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പല ഉപകരണങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇനി ഏതാ ഉള്ളത് പ്രധാനപ്പെട്ടത്? ക്ലോക്ക് പറഞ്ഞു, കലണ്ടർ പറഞ്ഞു, വാഹനങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഇനി വേണ്ടത് ഡൈനിങ് ടേബിളിനെ കുറിച്ച് പറഞ്ഞു. ബൾബുണ്ടല്ലേ? വീട്ടിൽ പ്രകാശമായിട്ട് നിൽക്കുന്നതാണ് എന്ത്? ബൾബ്. എല്ലാ മുറികളിലും ബൾബുണ്ട്. ബൾബില്ലാതായി തീർന്നാലോ അവിടെ എന്താ ഉള്ളത്?
അന്ധകാരം. അന്ധകാരം.
അന്ധകാരമാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും നമ്മൾ അന്ധകാരത്തിൻ്റെ അടിത്തട്ടിലേക്ക് പോകേണ്ടവരല്ല. ഒരു വീട്ടിൽ പ്രകാശമായിട്ട് നമ്മൾ ജീവിക്കേണ്ടവരാണ്. ഏത് റൂമിലേക്കും നമ്മൾ കടന്നു ചെന്നാൽ രാത്രിയിൽ ബൾബിടും എന്ന് പറഞ്ഞ പോലെ സമൂഹത്തിലാണെങ്കിലും വീട്ടിലാണെങ്കിലും നമ്മുടെ സ്കൂളിലാണെങ്കിലും നമ്മൾ എവിടെയെല്ലാം കടന്നു ചെന്നാലും അവിടെയെല്ലാം നമ്മൾ എങ്ങനെയുള്ള മക്കളായി തീരണം? ഒച്ചത്തിലെന്ന് പറഞ്ഞേ, പ്രകാശമുള്ള മക്കളായി തീരണം. പിന്നെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഉണ്ടോ? ടി വി ഉണ്ട്, ഫോണുണ്ട്. ഈ ഫോണൊക്കെ, ടി വിയും ഫോണൊക്കെ നമ്മളെങ്ങനെയാണ് ഉപയോഗിക്കാറുള്ളത്? എന്തിനാ?
കാഴ്ച.
എന്താ പറഞ്ഞേ? പറ അമ്മ. മൈക്ക് എന്തി മോളു? അമ്മയ്ക്ക് കൊടുത്തേ. എന്തിനാ ടി വി മൊബൈലൊക്കെ എന്തിനാ ഉപയോഗിക്കുന്നത്?
കാഴ്ചയ്ക്കായിട്ടും പിന്നെ മറ്റുള്ളവരെ വിവരം അറിയിക്കാനായിട്ടും.
കാഴ്ചയ്ക്കെന്ന് പറയുന്നത് ശരിയാണോ? അത് തെറ്റാണ്. ആർക്ക് പറയാം? മോള് പറ.
ലോകത്തിലെ എല്ലാ വാർത്തകളും അറിയാൻ വേണ്ടി നമ്മൾ ടി വി മൊബൈൽ ഉപയോഗിക്കുന്നു.
ആ ഓക്കെ. ലോകത്തിലുള്ള നല്ല നല്ല എല്ലാ വാർത്തകളും അറിയുവാനായിട്ട് നമ്മൾ ടി വി ഉപയോഗിക്കുന്നുണ്ട്.
ടി വി.
വിജ്ഞാനത്തിനും വിനോദത്തിനുമായിട്ട് ടി വിയും മൊബൈലും എല്ലാം നമ്മൾ ഉപയോഗിക്കുന്നു.
വിജ്ഞാനത്തിനും വിനോദത്തിനുമായിട്ട് ടി വി മൊബൈലും ഉപയോഗിക്കാൻ സാധിക്കും. നല്ലൊരു കാര്യമാണ്. എനിക്കറിയാം, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു കുഞ്ഞാണ്. അവളെപ്പോഴും വാശി പിടിക്കും. കാണേണ്ടത് എപ്പോഴും ടി വിയിൽ കാണേണ്ടത് സിനിമ, സിനിമ കാണുക. മൊബൈലിനകത്താണ് യൂട്യൂബ് എടുത്ത് മോശമായ സിനിമകൾ, മോശമായ കാര്യങ്ങൾ, ഇതൊക്കെ കാണാനായിട്ട് മൊബൈലും ഉപയോഗിക്കും, ടി വി ഉപയോഗിക്കും. അപ്പോൾ അവളുടെ പപ്പായും മമ്മിയും പറഞ്ഞു, മോളെ മോനെ ഇത് ചെയ്തത് ശരിയല്ല. അപ്പോൾ അവൾ വാശി പിടിക്കുകയാണ്. ഒരു പ്രാവശ്യം പപ്പ ഇത് പറഞ്ഞപ്പോൾ ഇഷ്ടപ്പെടാഞ്ഞിട്ട് ആ കുഞ്ഞെന്താ ചെയ്യണം, ഒരു കല്ലെടുത്ത് എറിഞ്ഞ് ടി വി പൊട്ടിച്ച് കളഞ്ഞു. ടി വി പൊട്ടിച്ച് കളയുകയാണ് ഇത്. അതുപോലെ നേരത്തെ പറഞ്ഞു, നമ്മൾ ഡൈനിങ് ടേബിളിലിരുന്ന് ഒരുമിച്ച് ഭക്ഷണം പങ്കുവെക്കാനുള്ളതാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഞാനൊരു കാര്യമുണ്ട്, ആ കുഞ്ഞിൻ്റെ വീട്ടിൽ തന്നെ സംഭവിച്ചൊരു കാര്യമുണ്ട്. അപ്പനും അമ്മയും നമുക്കെപ്പോഴും ഇഷ്ടമുള്ള ഭക്ഷണം തരാൻ പറ്റുമോ? തരാൻ പറ്റുമോ?
ഇല്ല.
മീറ്റും ഫിഷും ഏത് സമയം വേണമെന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
പറ്റില്ല. പക്ഷേ ഒരു ദിവസം വേദപാഠം കഴിഞ്ഞ ഒരു കുഞ്ഞ് പിന്നെ വീട്ടിൽ വന്നപ്പോൾ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് വിശന്നിട്ട് മേലെ ഭക്ഷണമൊന്നുമില്ലേ? അപ്പോൾ അമ്മ കുറച്ച് ചീരക്കറിയും കുറച്ച് ചമ്മന്തിയും അച്ചാറും കൂട്ടി ഈ മകന് ചോറ് കൊണ്ട് കൊടുത്തു. അവൻ എന്താ ചെയ്തതെന്നറിയണോ? ഈ ഭക്ഷണപാത്രത്തിലേക്ക് നോക്കിയിട്ട് ഒരൊറ്റ തട്ടാണ്. എന്താ സംഭവിക്കുക?
ചോറ് ഫുള്ള് ചിന്നി ചിതറിപ്പോവും.
ചോറ് ചിതറി കിടക്കുകയാണ്. അമ്മ സങ്കടത്തോടെ അവൻ എന്നിട്ട് അവൻ പറയാണ്, അമ്മേ ഈ വീട്ടിൽ അമ്മയ്ക്ക് ഈ ചമ്മന്തിയും ചീരയും ഒന്നും അല്ലാതെ അല്പം ഫിഷും മീറ്റൊക്കെ മേടിച്ചു തന്നൂടെ, ചിക്കനല്ലേ കടയിൽ കിട്ടാൻ. അപ്പോൾ അമ്മ പറഞ്ഞു, മോനെ നമുക്ക് പണമില്ല, ഈ ആഴ്ച മേടിക്കാൻ പണമില്ല, എല്ലാ ആഴ്ചയും മോനത് മേടിച്ചു തരുന്നില്ലേ. അപ്പോൾ അവൻ വാശി പിടിച്ച് മുറിയിൽ കയറുവാണ്. അപ്പം അമ്മ പറഞ്ഞു, മോനെ നീ എന്തിനാണ് വാശി പിടിച്ച് മുറിയിൽ കയറുന്നത്? എനിക്ക് ചിക്കൻ കൂട്ടി ഭക്ഷണം കഴിച്ചാൽ മതി, അപ്പനും അമ്മയും പിന്നെ എന്തിനാണ് ഇവിടെ ജീവിച്ചിരിക്കുന്നത്? എൻ്റെ ആഗ്രഹം എനിക്ക് സാധിച്ചു തരണം എന്ന് പറഞ്ഞാൽ അവൻ ആ വീട് കിടന്ന് ഒച്ചപ്പാടിടുകയാണ്. അപ്പോൾ അമ്മ പറഞ്ഞു, നീ എത്ര വാശി പിടിച്ചാലും ഇന്ന് നിനക്ക് ചിക്കനില്ല, ഈ കയ്യിൽ കിട്ടിയ എന്താണോ നിനക്ക് കിട്ടിയത് അത് കൂട്ടി നീ ഭക്ഷണം കഴിച്ചോളാൻ പറഞ്ഞു. അവൻ ആ വാശിക്ക് എന്താ ചെയ്തതെന്നറിയണോ? മുറിയിൽ കയറി അമ്മയുടെ ഒരു സാരി എടുത്തു, അതിൽ കെട്ടിത്തൂങ്ങി അവൻ ആത്മഹത്യ ചെയ്യുക ചെയ്തത്. നമ്മുടെ മാനന്തവാടി ഭാഗത്ത് തന്നെ നടന്ന ഒരു സംഭവമാണിത്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കണം, നമുക്കിഷ്ടമുള്ള ഭക്ഷണം ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതം തീർക്കാനുള്ളതാണോ?
അല്ല.
അപ്പനും അമ്മയും ഇപ്പോൾ വാഹനം തരുന്നില്ല എന്ന് പറഞ്ഞാൽ ആ വാഹനത്തിൽ ഇഷ്ടമുള്ള പോലത്തൂടെ എല്ലാം കറങ്ങി ചുറ്റി വന്ന് നമ്മുടെ ജീവിതം നശിപ്പിക്കാനുള്ളതാണോ?
അല്ല.
നമ്മൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള ഓരോ ഉപകരണങ്ങളും നന്മയ്ക്കായിട്ട് നമ്മൾ
ഉപയോഗിക്കണം.
ഉപയോഗിക്കണം.
ഉപയോഗിക്കണം. നമ്മുടെ പേരൻസ് പറയുന്ന കാര്യം നമ്മൾ അനുസരിക്കുക തന്നെ ചെയ്യണം. അവർക്ക് വേണ്ടി നമ്മുടെ ജീവിതം നമ്മൾ മാറ്റിവെക്കണം. കൂട്ടുകാരെ, നമ്മളിന്ന് കുറേ കാര്യങ്ങളെക്കുറിച്ച് കേട്ടു അല്ലേ?
എന്തോ? അതെ.
അപ്പോൾ ഒരു വീട്ടിലെ എങ്ങനെയുള്ള കുഞ്ഞുങ്ങളായി നമ്മൾ വളർന്നു വരണമെന്നാണ് പറഞ്ഞത്?
നന്മ ചെയ്യുന്ന കുട്ടികളായി
നന്മ ചെയ്യുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന നല്ല കുഞ്ഞുങ്ങളായി, നല്ല ഓമന പൈതങ്ങളായിട്ട് നമ്മൾ വളർന്നു വരണം.
സ്നേഹിക്കുന്ന വളരണം.
അങ്ങനെ നമുക്കൊരു പാട്ട് പഠിച്ചാലോ? യേശുവിൻ ഓമന പൈതലാണു ഞാൻ. പാട്.
യേശുവിൻ ഓമന പൈതലാണു ഞാൻ.
യേശുവിൻ സുന്ദര സ്വപ്നമാണു ഞാൻ.
യേശുവിൻ സുന്ദര സ്വപ്നമാണു ഞാൻ.
യേശുവിൻ ഹൃത്തിലെ സ്നേഹമാണു ഞാൻ.
യേശുവിൻ ഹൃത്തിലെ സ്നേഹമാണു ഞാൻ. കൂട്ടുകാരെ വരൂ, കൂട്ടുകൂടാൻ വരൂ, കൂട്ടുകാരെ വരൂ, കൂട്ടുകൂടാൻ വരൂ. മനസ്സ് നിറയുമ്പോഴാണ് വാക്കുകൾ സംഗീതമായി പെയ്തിറങ്ങുക. ഒന്ന് ശ്രദ്ധിച്ചാൽ ഏതിലും ഒരു സംഗീതം കേൾക്കാനാവും. Thiruvirunnu ഇൽ ഇനി ഒരു സംഗീതമായാലോ? വരൂ കൂട്ടുകാരെ, നമുക്ക് ആടിപ്പാടാം.
നൃത്തമാടിടാം, കൈകൊട്ടിപ്പാടാം, കൈവീശിപ്പാടാം, താളത്തിലാടാം, നൃത്തമാടിടാം. ധുംതാന ധുംതാന ധുംതനാനനേ, ധുംതാന ധുംതാന ധുംതനാനനേ, ധുംതാന ധുംതാന ധുംതനാനനേ, ധുംതാന ധുംതാന ധുംതനാനനേ. ഫേസ്ബുക്ക് അക്കൗണ്ടതും മൊബൈൽ കോണ്ടാക്ടതും ഫേക്കായി തീരുമൊരു നാൾ. ദൈവവചനങ്ങൾ വിശുദ്ധ ജീവിതങ്ങൾ അന്ത്യം വരെ നയിക്കും. ഫേസ്ബുക്ക് അക്കൗണ്ടതും മൊബൈൽ കോണ്ടാക്ടതും ഫേക്കായി തീരുമൊരു നാൾ. ദൈവവചനങ്ങൾ വിശുദ്ധ ജീവിതങ്ങൾ അന്ത്യം വരെ നയിക്കും. കൈവിടാതെ ആശ്രയിച്ചിടണം, തോണലായി പാതയായി കോട്ടയായി. കൈവിടാതെ ആശ്രയിച്ചിടണം, തോണലായി പാതയായി കോട്ടയായി. ധുംതാന ധുംതാന ധുംതനാനനേ, ധുംതാന ധുംതാന ധുംതനാനനേ, ധുംതാന ധുംതാന ധുംതനാനനേ, ധുംതാന ധുംതാന ധുംതനാനനേ. സൂപ്പർ ഷവർമയും ചീഞ്ഞ പഴങ്ങളും തിന്നാൽ രോഗിയായിടും. ചീത്ത വെബ്സൈറ്റതും ഹൊറർ മൂവിയതും കണ്ടാൽ രോഗിയായിടും. സൂപ്പർ ഷവർമയും ചീഞ്ഞ പഴങ്ങളും തിന്നാൽ രോഗിയായിടും. ചീത്ത വെബ്സൈറ്റതും ഹൊറർ മൂവിയതും കണ്ടാൽ രോഗിയായിടും. മധുരമുള്ളതൊക്കെ നല്ലതല്ലടോ, ഇഷ്ടമുള്ളതൊക്കെ നല്ലതല്ലടോ. മധുരമുള്ളതൊക്കെ നല്ലതല്ലടോ, ഇഷ്ടമുള്ളതൊക്കെ നല്ലതല്ലടോ. ധുംതാന ധുംതാന ധുംതനാനനേ, ധുംതാന ധുംതാന ധുംതനാനനേ, ധുംതാന ധുംതാന ധുംതനാനനേ, ധുംതാന ധുംതാന ധുംതനാനനേ. യേശുവിൻ ഓമന പൈതലാണു നീ, യേശുവിൻ സുന്ദര സ്വപ്നമാണു നീ, യേശുവിൻ ഹൃത്തിലെ സ്നേഹമാണു നീ, യേശുവിൻ മോഹന ശില്പമാണു നീ. കൈകൊട്ടിപ്പാടാം, കൈവീശിപ്പാടാം, താളത്തിലാടാം, നൃത്തമാടിടാം.
പാടാം, കൈവീശി പാടാം, താളത്തിലാടാം, നൃത്തമാടിടാം. ധുംതാന ധുംതാന ധുംതനാനനേ, ധുംതാന ധുംതാന ധുംതനാനനേ, ധുംതാന ധുംതാന ധുംതനാനനേ, ധുംതാന ധുംതാന ധുംതനാനനേ.
കൂട്ടുകാരെ, നേരമായി. ഇതാ Thiruvirunnu തീരുകയായി. ഷോ, എത്ര വേഗ സമയം തീർന്നത്. ഇന്ന് നാം എന്തൊക്കെ അറിഞ്ഞു, എന്തൊക്കെ പഠിച്ചു? അറിഞ്ഞതൊക്കെയും പഠിച്ചതൊക്കെയും മനസ്സിൽ സൂക്ഷിച്ച് നമുക്ക് മടങ്ങാം. വിരുന്നൊരുക്കിയ lissa സിസ്റ്റർക്ക് ഒരു പിടി നന്ദി, കൂട്ടുകാർക്കും. അപ്പോ അടുത്ത എപ്പിസോഡിൽ കാണാം. എല്ലാവരും ഉണ്ടാവണേ. ടാറ്റാ.
ഈശോയുടെ സ്വന്തം കുഞ്ഞുമക്കളെ.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.